ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ഇന്നലെ രാത്രിയിൽ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ബോംബാക്രമണത്തിൽ പതിനേഴ് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റാഷിദ് സ്ട്രീറ്റിൽ നടത്തിയ മറ്റൊരാക്രമണത്തിൽ രണ്ടുപേർ കൂടി കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഗസ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പതിനായിരങ്ങളാണ് ജെറുസലേമിലെ തെരുവുകളിൽ ഇന്നലെ പ്രതിഷേധം നടത്തിയത്. രാജ്യത്ത് ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. U A E President Sheikh Mohammed bin Zayed Al Nahyan Saudi ഭരണാധികാരി സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സൌദിനെ അഭിനന്ദിച്ച് സന്ദേശമയച്ചു. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ ഏറ്റവും ഭംഗിയായി നിർവഹിച്ചതിനാണ് അഭിനന്ദന സന്ദേശമയച്ചത്. യു എ ഇയിലെ ജോലിസ്ഥലങ്ങൾ പുകവലി വിമുക്തമാക്കാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ദുബായിലെ സ്വകാര്യ സ്ഥാപനങ്ങൾ തങ്ങളുടെ കമ്പനി നിയമങ്ങളിൽ മാറ്റം വരുത്തുന്നു. പുകവലി പൂർണ്ണമായും നിരോധിച്ചുള്ള പുതിയ നിയമങ്ങളാണ് കമ്പനി നടപ്പാക്കുന്നത്. വാഹന പാർക്കിംഗ് നിയമങ്ങൾ ശക്തമാക്കി അബുദാബി പോലീസ്. അലൈനിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ സ്ഥലത്ത് നിന്നും ഒഴിവാക്കും. നാളെ മുതലാണ് പദ്ധതി പ്രാവർത്തികമാകുക. കേരളത്തിൽ പച്ചക്കറി വില കുതിക്കുന്നു. തമിഴ്നാട്ടിൽ മഴ കുറവായതിനാൽ പച്ചക്കറി ഉൽപ്പാദനത്തിന് കടുത്ത പ്രതിസന്ധിയാണ് നേരിട്ടത്. കേരളത്തിലേക്കുള്ള പച്ചക്കറികളുടെ വരവും കുത്തനെ ഇടിഞ്ഞു. തക്കാളി മുതൽ എല്ലാ പച്ചക്കറികൾക്കും വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. C M R L Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതിയുടെ notice. Congress M L A Mathew കുഴൽനാടന്റെ revisional ഹർജിയിലാണ് നോട്ടീസ് അയച്ചത്. കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചിരുന്നു.